ഫ്രണ്ടേ, നമ്മൾ ഈ ക്യാമ്പസിലെ ലാസ്റ്റ് ഇയർ ആണ്.
എന്തടാ?
ആ ബോധം നിനക്ക് വേണം. പ്രേമത്തിന്റെ വിത്ത് പാകാൻ ഇതുപോലൊരു അവസരം ഇനിയും കിട്ടിയെന്ന് വരില്ല. എന്റെ പൊന്നു മച്ചാനെ, ഈ കോളേജിൽ എത്രയോ കളേഴ്സ് ഉണ്ട്.
അതിന്?
നീ ഏതെങ്കിലും ഒരുത്തർക്ക് സെറ്റ് ആക്ക്.
പിന്നെ നിന്നെ പോലാണ് ഞാൻ. ആ
ഈ ലവിന്റെ ഓർമ്മകൾ മാത്രം മതി, ജീവിതകാലം സായുജ്യമാണ്.
ഈ പെണ്ണുങ്ങളെ ശാപം കിട്ടിയാണ്ടല്ലോ.
ഓ പിന്നെ എന്ത് ശാപം? എടാ, നമുക്ക് ഈ ലവ് അടുത്ത് കഴിഞ്ഞാലേ അപ്പൊ തന്നെ അവരെ ഒഴിവാക്കരുത്. പെട്ടെന്ന് പിടിച്ച് ഫ്രണ്ട് ആക്കിയേക്കണം. ഓക്കെ?
പണിക്കാരൻ സ്വന്തമായിട്ട് മോൻ തന്നെ സമ്മതിച്ചു.
ആണല്ലോ, സമ്മതിച്ചല്ലോ. എടാ, പക്ഷേ നിന്റെ ഈ നല്ല ഇവിടെ സർട്ടിഫിക്കറ്റ് നടന്നോണ്ടല്ലോ, അവസാനം ഊസ്മാനായിരിക്കും നീ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് എന്റെ പെണ്ണിനെ കുറിച്ചേ കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
ഓഹോ, അതെനിക്കറിയാവേ. കാണാ ക്യൂട്ടായിരിക്കണം, നിന്റെ അമ്മയെ പോലെ ഇരിക്കണം, എടുത്തോണ്ട് നടക്കണം, അതൊക്കെയല്ലേ?
ഒന്നും മറന്നിട്ടില്ല നീ. നടക്ക്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, വല്ല അംഗനവാടിയിലോ എൽ കെ ജിയിലോ പോട്ടെ, എടുത്തോണ്ട് നടക്കാൻ പറ്റിയ
ആ, എന്താണ്? നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. അങ്ങനെ ഒരുത്തി എന്തെങ്കിലും എന്റെ കൺമുന്നിൽ വരും.
ആ വരും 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 വരും. നിനക്ക് ഈ ആയുസ് പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഒന്ന് പോടാ.
മിക്കവാറും വല്ല ഓഡീഷൻ നടത്തേണ്ടി വരും.
അടുത്താളെ പോയി വളക്കി. ചെല്ല് ചെല്ല്, ഞാൻ ക്യാൻറ്റീൻ്റെ അവിടെ ഉണ്ടാവും.
ഹായ് ശ്രുതി. ശ്രുതി, ഇവിടെ വെച്ചൊന്നിനും പറ്റില്ല. പാറ, നിനക്ക് വരാൻ പറ്റുമോ?
അയ്യോ, എനിക്ക് പേടിയാ.
പേടിയോ? മാങ്ങാത്തൊലി. അമ്പലത്തിലേക്കാന്ന് പറഞ്ഞാ പോരെ, അവിടെ ആകുമ്പോ ആരും സംശയിക്കത്തില്ലല്ലോ.
ഉം, ഞാൻ രാത്രി വിളിക്കുമ്പോ പറയാം, പോരെ?
മതി, അത് മതി. ഹായ് രമ്യ.
പോട്ടെ പോട്ടെ, കുറച്ച് വലുത് വരക്ക് തന്നെ. ഞങ്ങക്കേ ചക്കിടാളെ മരത്തിൽ കയറി വേണോ വരക്കാനായിട്ട്?
അപ്പൊ ചെന്നൊരു ആർട്ടിസ്റ്റ് കൂടിയാണല്ലേ?
ഞങ്ങള് പോട്ടെ മാർലി, എത്ര സമയായത്? കഷ്ടമുണ്ട് കേട്ടോ.
ഇതെന്ത് കഷ്ടപ്പാട്, ഇനി കഷ്ടപ്പെടാൻ കിടക്കല്ലേ മോളെ.
പോകാൻ വരട്ടെ മോളൊരു കാര്യം ചെയ്യേ, മോളെ കോണിയെടുത്ത മരത്തിന് എന്നിട്ട് പോയാ മതി.
അതിനിത് നിലത്ത് വരച്ച കോണിയല്ലേ?
കോണി എന്താണ്? കോണിയല്ലേ?
ഈ പാർട്ടി എന്നൊക്കെ പറയുന്ന ഒരു മാസാണ്, മാസ്. നിങ്ങളുടെ കോണി കൊണ്ട് എന്ത് പ്രയോജനം? മരത്തിൽ കയറാം, തെങ്ങി കയറാം, മാങ്ങ പറിക്കുക, തേങ്ങ പറിക്കുക, അതിനൊക്കെ ഞങ്ങളുടെ പാർട്ടി. അരിവാൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒരു, ഒരു, ഒരു മാസാണ്. പോരാത്തിന് ചുറ്റിക നക്ഷത്രം, കൊല മാസ്. സഖാവ് എന്ന് പറയുന്നതിനൊരു അഭിമാനമാണ്.
കേട്ടല്ല?
ഇതേതാ പുതിയൊരു വിസില്? ക്യൂട്ടാണല്ലോ. അവന്റെ അമ്മേനെ പോലെ തന്നെ ഉണ്ട്. എടുത്തോണ്ട് നടക്കാം. ആദി, നിന്റെ പെണ്ണ് വന്നടാ.
ഏ ആതിര പെണ്ണാ? ആ എന്നാ ചെന്നെ വിട്ടോ.
നടക്ക് നടക്ക്.
അതല്ലേ കേട്ടത്?
അതപ്പോ അവളിപ്പോ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
അവന്റെ അടുത്ത് കുത്തു കിട്ടോ?
കിട്ടോ?
മെമ്പർഷിപ്പിന്റെ കാര്യം കേട്ടോ.
ആദി! നിന്റെ പെണ്ണ് ചൂട് അങ്ങോട്ട് കൊടുന്നേ.
എന്തടാ?
എടാ, നിന്റെ പെണ്ണ് അവിടെ വന്നിരിക്കുന്നത്. വാ.
ഏത് പെണ്ണാടാ?
കുട്ടിയാണ് മോനെ.
സങ്കല്പം അത് കറക്റ്റാണ്. പക്ഷെ അവളെ മുഖത്ത്
മുഖത്ത്
അവളെ മുഖത്തൊരു ജാടല്ലടാ.
സങ്കല്പം നമുക്കത് മതി. ചാടാ അത് പോകാൻ പറ, അത് നമുക്ക് മാറ്റിയെടുക്കാം. എത്ര പെണ്ണുങ്ങളെ കണ്ടുള്ളൂ ചട്ടിക്കുട്ടൻ. വാ നമുക്ക് ട്യൂൺ ചെയ്തിട്ട് വരാം.
വേണ്ട വേണ്ട, എന്ത് ഫസ്റ്റ് ഡേ അല്ലേ, നാളെ പോവാം.
ആ ഫസ്റ്റ് ഡേ ഉണ്ടാ. എത്ര പരുന്തുകൾ അവിടെ അഞ്ചര കേട്ട് അവിടെ നിൽക്കണം നിനക്കറിയോ?
എന്നാലും
ഒരെന്നാലും ഇല്ല, നീ വന്നേ. ഏ ഇതുങ്ങളവിടെ പോയി വാ നമുക്ക് നോക്കാം.
പോയി?